നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ഗ്രിൽഡ് ചിക്കനും അൽഫാമിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അത് ആക്ച്വലി അതിൻ്റെ മസാലേൻ്റെ ടേസ്റ്റാണ്. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു 3 ചെറിയുള്ളി, 5-6 വെളുത്തുള്ളി, ഒരു ഇഞ്ചി വലുപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം, ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം തക്കാളി, കുറച്ച് മല്ലിയില, ഒരു അരമുറി ചെറുനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് ചേർക്കാം, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മുളക് പൊടി കാശ്മീരിയാണേ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്ക് പേസ്റ്റാക്കി എടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വേണ്ട, ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം, നല്ല പേസ്റ്റായിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ബ്രോയിലർ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മസാല എത്രത്തോളം നേരം പിടിക്കുന്നോ അത്രയും ടേസ്റ്റ് ചിക്കൻ ഉണ്ടാവും. ഇപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇവർ ഒരുപാട് നേരത്തെ ചിക്കനിൽ ഇത് തേച്ച് വയ്ക്കും. ഇപ്പോൾ രാത്രി ഒരു 6 മണിക്ക് ശേഷം ഗ്രിൽ ചെയ്യാനുള്ളതാണെങ്കിൽ പോലും ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഇത് മീറ്റിൽ തേച്ച് വെക്കും ഇവർ. അപ്പം നമ്മൾ നന്നായിട്ട് ഈ മസാല നമ്മളുടെ ചിക്കനിൽ മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിപ്പം ജസ്റ്റ് ഒരു 1 അവറിൻ്റെ അടുത്തേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മാക്സിമം എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ചിക്കൻ നല്ല രീതിയിൽ ആ എന്താ പറയുക മസാലേൻ്റെ എല്ലാ ടേസ്റ്റുകളെയും അബ്സോർബ് ചെയ്തെടുക്കും. പിന്നെ എൻ്റെ അടുത്തൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മൾ ഫ്രിഡ്ജിൽ, എന്ന് വെച്ചാൽ ഫ്രീസറിലല്ല, മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ചിക്കൻ സോഫ്റ്റ് ആവാനൊക്കെ ശരിക്കും ഈ പഞ്ഞി പോലെ ആയി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ചിന്തിച്ചാൽ അറിയാം, നമ്മൾ ഈ ഫ്രോസൺ മീറ്റ് വാങ്ങുന്ന സമയത്ത് അതിന് നാച്ചുറൽ ടേസ്റ്റ് ഇല്ലെങ്കിൽ പോലും ആ മീറ്റ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ഭയങ്കര പഞ്ഞി പോലെ ആയിരിക്കും. അത് എനിക്ക് തോന്നുന്നു ഈ ഫ്രിഡ്ജിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കണം. ശേഷം നമ്മൾ എയർ ഫ്രയറിൻ്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ശേഷം നമുക്ക് നമ്മളുടെ ചിക്കൻ പീസസൊക്കെ അതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ശരിക്കും ഈ airfryer എന്ന് പറയുന്നത് നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് കേക്ക് പോലുള്ള ഐറ്റംസ് ഒന്നും ഇതിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ ചെയ്ത് എന്താ പറയുക പാളിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം നമ്മളൊരു ഓവനും കൂടെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ബേക്കിംഗ് വീഡിയോസിനൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. അപ്പം നമ്മൾ ആ ബേക്കിംഗ് വീഡിയോസൊക്കെ ഇനി കൂടുതലായിട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ അളവിൽ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ അളവിൽ നമ്മൾ ബിസ്ക്കറ്റുകളും കേക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ഓവനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ നമ്മുടെ ചാനൽ അടുത്ത ദിവസം വരും. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേഞ്ചിലൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ എയർ ഫ്രയറിൽ ഒരു 180 ഡിഗ്രി ചൂടിൽ ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തതാണ് ഇതിപ്പോൾ. എന്നിട്ട് ഒരു സൈഡ് മറിച്ചിട്ടൊരു 10 മിനിറ്റ് കൂടെ നമ്മൾ കുക്ക് ചെയ്യണം. ഏകദേശം നമ്മൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും മൊത്തത്തിൽ ഇതൊന്ന് ടോസ്റ്റായി വരും. പിന്നെ ഒരുപാടങ്ങ് ഉണങ്ങിപ്പോവില്ല, ഇതിൽ കറക്റ്റൊരു നമുക്കൊരു മോയിസ്റ്റ് ഉണ്ടാവും, കുറച്ച് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കാറ്. ഒരുപാട് ഡ്രൈ ആയാലും ടേസ്റ്റ് പോവും. ഇതിപ്പോൾ കറക്റ്റ് ആ ഒരു പരുവാണ്. ഞാൻ ചിക്കൻ പൊട്ടിച്ച് കാണിക്കാം. ഉള്ളിൽ ആ വൈറ്റ് ഇതുണ്ട്, പുറത്ത് നമുക്ക് നല്ല മസാലയുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.